എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ക്രിസ്മസ് ഒക്കെ ഇങ്ങ് അടുത്ത് വരികയാണ്. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. കഴിഞ്ഞ വീഡിയോയ്ക്ക് മുമ്പുള്ള ഒരു വീഡിയോ നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചു കാണും. അത്യാവശ്യം ആളുകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ എന്ന് പറയുന്നത് ഒരു ട്രാവൽ ബ്ലോഗറെ കുറിച്ചായിരുന്നു. israel ഇൽ ഇപ്പോൾ വിസിറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന israel ഇലെ കാഴ്ചകൾ മലയാളികൾക്കും ലോകമെമ്പാടുമുള്ള ആളുകൾക്കായിട്ട് വ്ളോഗ് ചെയ്തുകൊണ്ട് israel മുഴുവൻ സഞ്ചരിക്കുന്ന, israel മാത്രമല്ല israel ഉം പാലസ്തീനും ഒക്കെ സഞ്ചരിച്ച് മുന്നോട്ട് പോകുന്ന നമ്മുടെ hitchhiking nomad എന്ന് പറയുന്ന മാഹിനെ കുറിച്ചുള്ള വീഡിയോ ആയിരുന്നു നമ്മൾ അന്ന് നിങ്ങൾക്ക് വേണ്ടി ചെയ്തത്. ആ വീഡിയോ ചെയ്യാനുള്ള കാരണം ഞാൻ അന്ന് പറഞ്ഞതുപോലെ മാഹിൻ israel ഇൽ പോയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ വിയോജിപ്പറിയിച്ചുകൊണ്ട് എതിർത്തുകൊണ്ട് കുറേ ആളുകൾ കുറേ വീഡിയോ ഒക്കെ ഇട്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നി മാഹിൻ പറഞ്ഞതും മാഹിൻ ചെയ്ത കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നല്ല കാര്യങ്ങളുണ്ട്, അത് അത്ര വിമർശിക്കപ്പെടേണ്ട കാര്യമല്ല. മാഹിൻ്റെ ആ ഉദ്ദേശശുദ്ധി നമ്മൾ ചോദ്യം ചെയ്യപ്പെടാൻ പാടില്ല എന്ന് ഉദ്ദേശം കൊണ്ട് മാത്രമാണ് അന്ന് മാഹിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാഹിനെ ഒരു പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ ആ വീഡിയോ ചെയ്തത്. അപ്പോൾ അത് അത്യാവശ്യം ആളുകൾ കണ്ടു, ഒരുപാട് പേര് മെസ്സേജ് ചെയ്തു, ഒരുപാട് പേര് കമൻറ്റ് ചെയ്തു. വലിയ സന്തോഷം, എല്ലാവർക്കും നന്ദി പറയുന്നു. അതിനെ സംബന്ധിച്ചൊരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. ആ വീഡിയോ നിങ്ങൾ കണ്ടതുപോലെ തന്നെ മാഹീനും ആ വീഡിയോ ശ്രദ്ധിച്ചു. മാഹീൻ ആ വീഡിയോ കണ്ടു. വീഡിയോ കണ്ടതിന് ശേഷം എനിക്ക് മാഹീൻ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയച്ചിരുന്നു. ഞാൻ മാഹീനൊരു മെസ്സേജ് അയച്ചായിരുന്നു, ഞാൻ ഇതുപോലൊരു വീഡിയോ ചെയ്തതായിട്ട് പറഞ്ഞിട്ട്. കാരണം അദ്ദേഹത്തെക്കുറിച്ചൊരു വീഡിയോ ആകുമ്പോൾ നമ്മൾ ഒരു പെർമിഷൻ അല്ല എങ്കിൽ കൂടി നമ്മൾ അത് അദ്ദേഹത്തെ കൂടി ഒന്ന് അറിയിക്കേണ്ട ഒരു ബാധ്യത ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ മാഹീന് ഞാൻ ആ വീഡിയോ അയച്ചു കൊടുത്തു. അതിനുശേഷം ഞാൻ പറഞ്ഞു ഇതുപോലൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അത് അദ്ദേഹം കാണുമെന്ന് എനിക്ക് ഉറപ്പില്ലായിരുന്നു, കാരണം ഒരുപാട് തിരക്കുള്ള ബ്ലോഗറാണ്. അപ്പോൾ എന്തായാലും അദ്ദേഹം കണ്ടു. കണ്ടതിന് ശേഷം എനിക്ക് മെസ്സേജ് തിരിച്ചയച്ചു. വളരെ സന്തോഷമുണ്ട്. ഞാൻ ചെയ്തതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് അദ്ദേഹം മനസ്സിലാക്കി എനിക്ക് മറുപടി അയച്ചു. വളരെ സന്തോഷം. നിങ്ങൾക്ക് ആ മെസ്സേജ് ഞാനൊന്ന് കേൾപ്പിച്ചു തരാം.
ആ നമസ്കാരം ചേട്ടാ, ചേട്ടന്റെ വീഡിയോ ഞാൻ കണ്ടിരുന്നു. അപ്പൊ എന്തോ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. മനസ്സിലായില്ലേ, ഒരു മനുഷ്യനെ എത്രത്തോടെ ഏഹ്, എത്ര സ്നേഹത്തിൽ പരിഗണിക്കാമെന്ന് ചേട്ടൻ കാണിച്ചു തന്നു. അപ്പൊ അത് മാത്രമല്ല, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ചേട്ടൻ പറഞ്ഞിരുന്നു, ചേട്ടൻ ചേട്ടന് എന്റെ ചില കാര്യങ്ങൾ ചേട്ടന് ഇഷ്ടമില്ലാന്ന്, അല്ല ഇത് ഇഷ്ടമില്ലാന്നല്ല, ചേട്ടന് എന്റെ ചില ആ, എന്താ പറയാ, എന്റെ കുറച്ച് ആ, വർത്താനങ്ങളോട് ചേട്ടൻ ഒരിക്കലും അംഗീകരിക്കില്ലെന്നില്ല എന്ന് പറഞ്ഞു. ആ അത് പറഞ്ഞത് എന്നെ
അത് മാഹീൻ്റെ മാഹീനെ ഇഷ്ടമല്ലെന്നല്ല ഞാൻ പറഞ്ഞത്. മാഹീൻ മാഹീൻ്റെ അഭിപ്രായത്തോട് എല്ലാ അഭിപ്രായത്തോടും ഞാൻ യോജിക്കുന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അത് എല്ലാവർക്കും ഒരു കാര്യത്തിൽ തന്നെ പല അഭിപ്രായങ്ങളുണ്ടാകാം, പല നിഗമനങ്ങളുണ്ടാകും. അപ്പം ആ മാഹീൻ്റെ ചില അഭിപ്രായങ്ങളോട് എനിക്ക് യോജിപ്പില്ല എന്നാണ് ഞാനത് അതുകൊണ്ട് ഉദ്ദേശിച്ചത്.
ചേട്ടൻ എന്ത് മനോഹരമായിട്ടാ പറഞ്ഞത്. അത് അംഗീകരിക്കുന്നില്ലെങ്കിലും ചേട്ടൻ ചിലപ്പോ വന്നിട്ട് എന്നെ ഒരു വീഡിയോയിലൂടെ വന്നിട്ട് മാഹിൻ അത് പറയുന്നത് ശരിയല്ല, ചിലപ്പോ അത് മാഹിൻ ഒന്നുകൂടെ യാത്ര ചെയ്ത് മനസ്സിലാക്കണോ എന്നൊക്കെ ചേട്ടൻ റിയാക്ഷൻ ചെയ്ത് വീഡിയോ ഇട്ടാലും ഒരു കുഴപ്പമില്ല. പക്ഷെ പല ആളുകളും അല്ലാതെ മതം വെച്ച് എന്താ പറയാ അങ്ങനെ കണ്ട് ഇങ്ങനെ കണ്ട് തെറിയൊക്കെ വിളിച്ചാണ് പലരും വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ചേട്ടൻ
മാഹീനോട് പറയുന്നത് പല ആൾക്കാരും മതം വെച്ച് തെറി വിളിച്ച് വീഡിയോ ചെയ്തത് ശരിയാണ്. അത് കാണുമ്പോൾ അത് ഈ അതിന് ഇരയായി തീരുന്ന ആളുകൾക്കുണ്ടാവുന്ന വിഷമം നമുക്ക് ചിന്തിക്കാവുന്നതിലപ്പുറമാണ്. അപ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെ ആരും ഇനി ചെയ്യരുത്. കാരണം അത് റിക്വസ്റ്റാണ്. ഒരാളുടെ മതം പറഞ്ഞോ അല്ലെങ്കിൽ അദ്ദേഹത്തെ ജഡ്ജ്മെൻറ്റ് ചെയ്യാൻ നിൽക്കരുത്. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തെ ഈ മാഹീനെ ജഡ്ജ്മെൻറ്റ് ചെയ്ത ആളുകളൊക്കെ മാഹീനെക്കാളൊക്കെ ഒത്തിരി വയസ്സ് കൂടിയ ആളുകളാണ്, ഒരുപാട് ലോകം കണ്ടവരാണ്. അപ്പോൾ ഈ ചെറിയ പ്രായത്തിൽ ആ പയ്യൻ ഈ ലോകം മുഴുവൻ ഓടി നടന്ന് കാണുന്നു, അത് മറ്റുള്ളവരെ കാണിക്കുന്നു, അവിടെ കിട്ടുന്ന എക്സ്പീരിയൻസ് അതുപോലെ തന്നെ പച്ചയായിട്ട് തന്നെ ലോകത്തോട് വിളിച്ചു പറയുന്നു. അങ്ങനെ ഒരു ആൾ ചെയ്യുമ്പോൾ അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കുക. കാണണമെന്ന് നിർബന്ധിച്ച് ആരും കാണിക്കുന്നില്ലല്ലോ. ആവശ്യമില്ലെങ്കിൽ കാണേണ്ട ആവശ്യമില്ല. ഒരാൾ കാണിക്കുന്ന ആ അഭിപ്രായത്തോട് യോജിപ്പില്ലെങ്കിൽ നമുക്ക് ആ യോജിപ്പ് വിയോജിപ്പ് രേഖപ്പെടുത്താം. അതിന് പകരം മതത്തെയോ അല്ലെങ്കിൽ അത് രാഷ്ട്രീയത്തെയോ ഒക്കെ കൂട്ടുപിടിച്ച് അത് ഹറാസ്മെൻറ്റ് ചെയ്യുന്നത് അത് ഒഴിവാക്കണം.
ഒരു കുഴപ്പമില്ല. പക്ഷെ പല ആളുകളും അല്ലാതെ മതം വെച്ച് എന്താ പറയാ അങ്ങനെ കണ്ട് ഇങ്ങനെ കണ്ട് തെറിയൊക്കെ വിളിച്ചാണ് പലരും വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ചേട്ടന്റെ വീഡിയോ കണ്ടു. അപ്പോൾ അത് എനിക്ക് ഭയങ്കര ഒരു മാതൃകാപരമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് തോന്നി. മനസ്സിലായില്ലേ? ഒരു എനിമിയെ പോലും ഇപ്പം നമ്മുടെ ക്രിസ്ത്യാനിറ്റിയിൽ പറയുന്ന പോലെ ലവ് your enemies, നമ്മുടെ ജീസസ് പറയുന്ന പോലെ. അപ്പൊ ഒരു ആ മാതൃക എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ എന്തായാലും thank you so much. എന്തായാലും ഓക്കെ, ചേട്ടനും യാത്ര ചെയ്യുക പറ്റുന്നത് പോലെ. അപ്പൊ നമ്മൾ യാത്ര ചെയ്യുമ്പോഴാണല്ലോ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളും അവിടുത്തെ യാഥാർത്ഥ്യങ്ങളും അവിടുത്തെ സംഭവങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്. അപ്പൊ എനിക്കും അങ്ങനെ യാത്ര ചെയ്യാൻ കഴിയട്ടെ. ചേട്ടൻ കുറെ നാൾക്ക് മുമ്പ് israel പോയി, എനിക്കിപ്പോഴാണ് israel പോകാൻ കഴിഞ്ഞത്. അപ്പൊ അതിൽ വളരെ സന്തോഷമുണ്ട്. ഞാനിവിടെ എൻജോയ് ചെയ്യുന്നുണ്ട്. എന്തായാലും thank you so much ചേട്ടാ. ഫാമിലിയുടെ ഫോട്ടോ പിക്ചറിൽ കണ്ടു, ഇതിൽ ഡി പിയിൽ കണ്ടു, ചേച്ചിയുടെ അടുത്തും. അപ്പൊ മോ മോളോ മോനോ എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ കുട്ടിയുടെ അടുത്ത് എൻ്റെ അന്വേഷണം പറയൂ. Thanks ചേട്ടാ, ടേക്ക് കെയർ.
ഇതാണ് മാഹീൻ എനിക്ക് തന്ന മെസ്സേജ്. ഞാൻ തിരിച്ച് മെസ്സേജ് മറുപടി അയച്ചു. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങൾ. മാഹീൻ ഇപ്പോൾ വളരെ മികച്ച രീതിയിൽ israel ഉം പാലസ്തീനൊക്കെ കാണിച്ചു. നമ്മൾ പാലസ്തീനിലെ കാഴ്ചകളൊക്കെ കണ്ടു, ബദ്ലഹേമിലെ കാഴ്ചകൾ കണ്ടു. ബദ്ലഹേമിലെയൊക്കെ കാഴ്ചകൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തന്നു. നിങ്ങളെല്ലാവരും കണ്ടാണല്ലോ israel ഇൻ്റെയും പാലസ്തീൻ്റെയും ഒക്കെ വ്യത്യാസം.
അത് ഇൻഫ്രാസ്ട്രക്ചറിൽ പോലും വ്യത്യാസമുണ്ട്. ഈവൻ ഒരു ക്ലീനിങ്ങിൽ പോലും, അല്ലെങ്കിൽ ആ അവർ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന കാര്യങ്ങളിൽ പോലും വ്യത്യാസമുണ്ട്. അത് ഫിനാൻഷ്യലി ഉള്ള ഏറ്റക്കുറച്ചിലൊക്കെ ഉണ്ട്, രണ്ട് സ്ഥലങ്ങൾ തമ്മിലുള്ള വ്യത്യാസമുണ്ട്. പക്ഷേ ആത്യന്തികമായിട്ട് ജനങ്ങൾ വളരെ പാവങ്ങളാണ്, അവർ വളരെ സിൻസിയറായിട്ടുള്ള ആളുകളാണ് എന്ന് ഈ കാഴ്ചയിൽ, ഈ യാത്രയിൽ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഒരുപാട് വീഡിയോസ് മാഹീൻ അതിനുശേഷം ഇട്ടു. ഇപ്പോൾ മലയാളി ജൂയിഷിൻ്റെ കടയിൽ പോയി, അതോടൊപ്പം തന്നെ അവർ താമസിക്കുന്ന സ്ഥലത്ത് പോയി, അവർ പോകുന്ന ഡേ കെയറിൽ, അതായത് ഇവിടുത്തെ വൃദ്ധസദനം മോഡലുള്ളൊരു കൺസെപ്റ്റ് അല്ല israel ഇലുള്ളത്, മാധവൻ എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്തെല്ലാം പോയി കാണിച്ചു. ഇനിയും ഒരുപാട് കാഴ്ചകൾ നമ്മളെ കാത്തിരിപ്പുണ്ട്. സമയം കിട്ടുമ്പോഴൊക്കെ മാഹിൻ്റെ israel വീഡിയോ എല്ലാവരും കാണണം. ഞാനും കാണുന്നുണ്ട്. നമ്മളെല്ലാവരും എൻജോയ് ചെയ്താണ് കാണുന്നത്. പിന്നെ ഒരുപാട് ആളുകൾ നമ്മുടെ ആ വീഡിയോയിൽ കമൻറ്റ് ചെയ്തു കേട്ടോ. മാഹിനെ സപ്പോർട്ട് ചെയ്യാനുള്ള ആ വീഡിയോയിൽ ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്തു. കുറച്ച് കമൻറ്റുകളൊക്കെ നമുക്ക് വായിക്കാം. അത് റിജിൻ എഴുതിയേക്കുന്നത്, എനിക്ക് യഹൂദരെക്കുറിച്ച് ഇതുവരെ തെറ്റായ കാഴ്ചപ്പാടുകളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ മാഹിൻ്റെ israel സന്ദർശനത്തിലൂടെയുള്ള വീഡിയോയിലൂടെയാണ് ഇതുവരെ എൻ്റെ ധാരണകൾ തികച്ചും തെറ്റായിരുന്നുവെന്ന് മനസ്സിലാക്കുന്നു എന്നുള്ള കാര്യങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഒരുപാട് പേര് കേട്ടോ, മാഹീൻ നൈസ് വ്ലോഗ് ബ്രോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര്. നമുക്ക് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ആ കമൻസ് ഒന്ന് നോക്കാം. അൻസാർ എന്ന് പറയുന്ന അൻസാർ യാസർ എന്ന് പറയുന്നൊരു ബ്രോ എഴുതിയേക്കുന്നു, മനുഷ്യനായി സംസാരിച്ചു, സൂപ്പർ ബ്രദർ. ഇന്നലെ ഷബാത്ത് ദിവസം മാഹീൻ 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 വിട്ടിരുന്നു, ഷബാത്ത് ദിവസം കാണിച്ചിരുന്നു, പച്ച മനുഷ്യരെ അവൻ കാണിച്ചു തന്നതാണ് അൻസാർ എന്ന് പറഞ്ഞ ആൾ എഴുതിയിരിക്കുന്നത്. പിന്നെ കേട്ടൻ പോരാളി റീനയോട് ഒരുപാട് പറയാനുണ്ട് മാഹീൻ്റെ ലെവൽ ഇത്രത്തോളം ഉയർത്തിയതിന്. ആ മറ്റേ ജെറുസലേമിലെ ചേച്ചി ചേച്ചിയെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മാഹീനെക്കുറിച്ച് ഗഫൂർ എഴുതിയിരിക്കുന്നത്, മാഹീനെക്കുറിച്ച് താങ്കൾ പറഞ്ഞ അഭിപ്രായങ്ങൾ ശരിയാണ് എന്ന് പറഞ്ഞിരിക്കുന്നു. ഗഫൂർ എന്ന് പറഞ്ഞ ബ്രോയാണ്. Thank you bro. പിന്നെ വൗ സല്യൂട്ട് you bro, നിങ്ങളാണ് ശരിയായ ഇന്ത്യൻ മനുഷ്യൻ. അത് പ്രിൻസ് എന്ന് പറഞ്ഞ ആളാണ് എഴുതിയിരിക്കുന്നത്. നൂറുദ്ദീൻ എഴുതിയിരിക്കുന്നു, താങ്കളുടെ നല്ല സപ്പോർട്ട് കണ്ടപ്പോൾ സ്നേഹവും സന്തോഷവും തോന്നി, you are great, thank you bro, thank you thank you. പിന്നെ അരുൺ എഴുതിയിട്ടുണ്ട്, മാഹീൻ നല്ലൊരു കുട്ടിയാണ്, അവൻ്റെ ഒട്ടുമിക്ക വീഡിയോകളും ഞാൻ കാണാറുണ്ട്, israel ഇലെ വീഡിയോകൾ ഗംഭീരമാണ്, ജീവൻ പോലും പണയം വെച്ചാണ് അവൻ അവിടെ നിൽക്കുന്നത്, ആ പേടിയൊന്നും നിഷ്കളങ്കനായ കുട്ടിക്കില്ല, അവനെ കുറ്റം പറയുന്നവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, അസൂയയ്ക്ക് കുശുമ്പിനും മരുന്നില്ല എന്ന് അരുണാണ് എഴുതിയിരിക്കുന്നത്. വയലിനൊക്കെ വായിച്ചിരിക്കുന്ന ഒരു ഫോട്ടോയുള്ള Arun bro. Okay, thank you bro. israel ഇലെ ചില മലയാളികൾ ഒഴികെ, ചില മലയാളികൾ, എല്ലാവരും അല്ല കേട്ടോ, ചില മലയാളികൾ ഒഴികെ ബാക്കി എല്ലാ വിഭാഗം ജനങ്ങളും മാഹീനെ നല്ല നിലയിൽ സ്വീകരിച്ചു എന്നാണ് ഒരാൾ എഴുതിയിരിക്കുന്നത്. ഈ ബാബു എന്ന് പറയുന്ന ചേട്ടൻ എഴുതിയിരിക്കുന്നു, ഈ വിഷയത്തിൽ നിഷ്പക്ഷമായി സംസാരിച്ചത് താങ്കളാണ് എന്ന് എഴുതിയിരിക്കുന്നു. Thank you bro. മാഹിൻ്റെ കാര്യം israel ഇനെ മോശമാക്കിയെങ്കിൽ israel ഇന് അവനെതിരെ കേസെടുക്കട്ടെ, അതിൻ്റെ പേരിൽ അവനെ അവൻ്റെ വീട്ടുകാരെയും മതത്തെയും തെറി വിളിക്കുന്നത് എന്തിനാണ്? ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പയ്യൻ അമ്പതോളം രാജ്യങ്ങളിൽ സഞ്ചരിച്ച് ആർക്കും എത്തിപ്പെടാൻ കഴിയാത്ത സ്ഥലത്ത് പോയി നമുക്ക് മുന്നിൽ എത്തിക്കുമ്പോൾ, അത് നമ്മുടെ മുന്നിൽ എത്തിക്കുമ്പോൾ അവനോട് ഇഷ്ടമാണ്, സ്നേഹമാണ് മാഹിൻ എന്ന് എഴുതിയിരിക്കുന്നു. അത് എഴുതിയിരിക്കുന്നത് ബാബു എന്ന് പറയുന്ന ഒരു ബ്രോയാണ്. നല്ല അവതരണമെന്ന് ഫൈസൽ എന്ന് പറഞ്ഞൊരു ബ്രോ എഴുതിയിരിക്കുന്നു. Thank you bro. പിന്നെ ബഷീർ എന്ന് പറഞ്ഞ ബ്രോ എഴുതി, നിങ്ങൾ പറഞ്ഞത് സുഹൃത്തെ, നിങ്ങൾ പറഞ്ഞത് വളരെ സത്യമാണ്. എഴുപത്തഞ്ച് വയസ്സുള്ള ഞാൻ ഇത്രയും നാളും കരുതിയത് യഹൂദർ നീചരും വിശ്വസിക്കാനും കൊള്ളാത്തവരാണെന്നാണ്. മാഹിൻ്റെ വീഡിയോ കണ്ടതിന് ശേഷം എൻ്റെ അങ്ങനെയുള്ള വിശ്വാസം എന്നിൽ നിന്നും നീങ്ങി. മാഹിൻ ചെയ്തത് ഒരു പുണ്യപ്രവൃത്തിയാണ് എന്ന് എഴുപത്തഞ്ച് വയസ്സുള്ള ബഷീർ എന്ന് പറഞ്ഞ ഇക്ക എഴുതിയിരിക്കുന്നു. ഒരുപാട് പേര് ഒരുപാട് പേര് ഒത്തിരി കമൻസ് എഴുതിയിട്ടുണ്ട് കേട്ടോ. Thank you bro, thank you. പിന്നെ നസീർ എഴുതിയിരിക്കുന്നു, നല്ല വീഡിയോ നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് നന്ദി എന്ന് എഴുതിയിരിക്കുന്നു, അഭിനന്ദനങ്ങൾ എഴുതിയിരിക്കുന്നു. Thank you bro. അങ്ങനെ ഒരുപാട് ഒരുപാട് കമൻസ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ ഈ വായിച്ച കമൻസൊക്കെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് വായിക്കാം. കുറച്ച് കമൻറ്റാണ് ഞാൻ വായിച്ചത്. ഇതുപോലെ പത്തറുന്നൂറ് കമൻസ് ഇതിലുണ്ട്. എല്ലാവർക്കും നന്ദി. കാരണം നമ്മൾ ഒരു മലയാളി എന്ന നിലയ്ക്കും ഒരു സഹപ്രവർത്തകൻ എന്ന നിലയ്ക്കുമാണ് മാഹിന് വേണ്ടി സംസാരിച്ചത്. ഞാൻ israel ഇൽ ജോലി ചെയ്ത ആളാണ്. israel ഇലുള്ള ഒരുപാട് സുഹൃത്തുക്കൾ എനിക്കുണ്ട്, ഇപ്പോഴും ഉണ്ട്. israel യഹൂദരായിട്ടുള്ള സുഹൃത്തുക്കളുണ്ട്, അറബ്സ് ഉണ്ട് സുഹൃത്തുക്കളായിട്ടുള്ളവർ, അതോടൊപ്പം തന്നെ നമ്മുടെ മലയാളി സഹോദരങ്ങൾ ഉണ്ട്, ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. ഇപ്പോഴും അവരുമായിട്ടുള്ള കണക്ഷൻ എല്ലാം ഉണ്ട്. അപ്പോൾ അവിടെ ഒരു സ്ഥലത്ത് നമ്മുടെ ഒരു സഹോദരൻ ഇവിടെ നിന്ന് വരുമ്പോൾ അവനെ നമ്മൾ കെയർ ചെയ്യണം, അവനെ സപ്പോർട്ട് ചെയ്യണം. എന്തായാലും ഒരുപാട് കാഴ്ചകൾ ഇനി മാഹീനിലൂടെ ലോകം കാണാനുണ്ട്, മലയാളികൾ കാണാനുണ്ട്. അങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോകട്ടെ. israel ഇലെ മലയാളികളൊക്കെ ജോലി ചെയ്യുന്ന കൃഷിസ്ഥലങ്ങളിലൊക്കെ എത്തി അവിടുത്തെ വീഡിയോസാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. അങ്ങനെ ഇനി മുന്നോട്ട് പോകട്ടെ, ഒരുപാട് കാഴ്ചകൾ മലയാളികളിലേക്ക് ലോകം മുഴുവൻ എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മാഹിന് വീണ്ടും ആശംസകൾ നേരുന്നു. നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരുപാട് നന്ദി നേരുന്നു. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി. ഇനിയിപ്പോൾ ക്രിസ്മസിൻ്റെ വീഡിയോസൊക്കെ നമുക്ക് വരുന്നുണ്ട്. എല്ലാവർക്കും നന്മകൾ നേരുന്നു. ജയ് ഹിന്ദ്.